90+ My Tuition App ഉന്നത നിലവാരമുള്ള അധ്യാപകർ പഠിപ്പിക്കുന്ന ക്വാളിറ്റി എഡ്യൂക്കേഷണൽ ആപ്പ്.
ബൈഡ്
കൂടെ പൊളിക്കൂടി,
ആ പൊളിക്കും പൊളിക്കും, മുഴുവൻ പൊളിക്കോടാ.
വോട്ട് വയ്ക്കാൻ വരുന്നു.
ആന്റി. ആഹാ, കളിക്കുവാണോ?
ആ
മക്കളെ അച്ഛൻ എന്ത് ചെയ്തു?
അച്ഛനകത്തുണ്ട്, അമ്മയില്ല. അച്ചോ അച്ചോ.
ഓ, ഇവരൊക്കെ അങ്ങ് വലുതായല്ലോ. ഏത് ക്ലാസ്സിലാ മോനെ പഠിക്കുന്നത്?
ഇവൻ 8-ല്, ഞാൻ 7-ല്, ഞാനാണ് ഇളയത്.
ആഹാ, അപ്പൊ ഇതോ?
ഇത് പാറുക്കുട്ടി, ഇവളാണ് ഈ വീട്ടിലെ ഏറ്റവും ഇളയത്.
അച്ഛാ
അച്ചോ അച്ചോ
ആ
വന്നച്ചാ.
ഇതാര്?
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം ബാലു.
ബാലുച്ചേട്ടാ, ഞങ്ങൾ വന്നത് പ്രത്യേകിച്ച് എന്താണെന്ന് മനസ്സിലായില്ലേ?
എനിക്കറിയാം ഇലക്ഷൻ പ്രയോജനത്തിനാണ് വരേണ്ടിയിരുന്നില്ല. 3 വോട്ട് നിങ്ങൾക്ക് തന്നെ.
അയ്യോ, അതൊക്കെ എനിക്ക് അറിയാം ബാലു, എന്നാലും അങ്ങനെ അല്ലല്ലോ, ഇതൊക്കെ ഞങ്ങളുടെ ഒരു കടമയല്ലേ.
ആ തീർച്ചയായും
അച്ചോ, അച്ഛനെ ആന്റി നേരത്തെ അറിയൂ?
അറിയാം. എടാ, എനിക്ക് എത്ര വർഷം മുമ്പേ പരിചയം എന്നറിയാം. വിശ്വാസം വക്കീലിന്റെ ഭാര്യ സന്ധ്യ മാഡം ടീച്ചറല്ലേ?
ഓ, എനിക്ക് വയ്യ. ബാലുവിൻ്റെ ഒരു ഓർമ്മ കണ്ട മക്കളെ, എന്താ അച്ഛൻ എന്തൊരു ഓർമ്മയാ. അതൊക്കെ ശരി, ഈ ഓർമ്മ ഇവിടെ വാഴ, നമ്മുടെ ചിഹ്നം വാഴ മറക്കരുത്.
ആ എനിക്കറിയാം. നമ്മുടെ ചിഹ്നം വാഴ, നമ്മുടെ ചിഹ്നം വാഴ.
ആ ആ ഓ, എനിക്ക് വയ്യ, എനിക്കത് മതി.
3 വോട്ടും വാഴയ്ക്ക് തന്നെ, അത്രേ ഉള്ളൂ.
ബാലുവിനെ പിന്നെ ബാലു പറഞ്ഞ അതിനപ്പുറം ഇല്ല. എന്നാ ശരി, എന്നാ
അപ്പൊ ബാലുച്ചേട്ടാ, ഞങ്ങള് സ്ലിപ്പ് ഇവിടെ എത്തിച്ചാ കേട്ടോ.
ശരി, വാ.
ആ പിന്നെ ഒരു കാര്യം കൂടെ ബാലു, നമ്മുടെ ഈ വർക്കൊക്കെ ഭയങ്കര ടൈറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അടുത്ത് വരികയാണല്ലോ ഇലക്ഷൻ.
ആ പിന്നെ
അപ്പൊ ഒന്ന് എല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ച് നമ്മുടെ കൂടെ ഒപ്പം വരണം.
വരാം വരാം. പക്ഷെ എനിക്ക് ഞാൻ തീർച്ചയായിട്ടും വരാം. പക്ഷെ എനിക്ക് ഭയങ്കര ടൈറ്റ്, എനിക്കും ടൈറ്റ് വർക്കാണ്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റൂല.
ഓ ആ ബാലുവിന് ഭയങ്കര ബിസിയാണെന്ന് എനിക്കറിയാം.
ആ
മോനായാലും മതി, മോൻ
ഇവന് ഇലക്ഷൻ പ്രചരണത്തിന് പോയിട്ടുള്ള വലിയ പരിചയമൊന്നുമില്ല.
അച്ഛാ, നമ്മുടെ നാടിനെ സേവിക്കാൻ എന്തിനാ അച്ഛാ അനുഭവം പരിചയമൊക്കെ? അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഓ
അതാണ് അവനറിയാൻ കാര്യം ബാലു.
ശരി, അപ്പൊ നമ്മള് വാഴയ്ക്ക്
ശരി, ആ മറക്കണ്ട.
വാഴയ്ക്ക്.
മറക്കില്ല.
വാഴ, ആ ഉറപ്പ്, സന്തോഷായി.
3 വോട്ട് വാഴയ്ക്ക് തന്നെ. ശരി ശരി, ഓക്കെ
ശരി ശരി,
ശരി മക്കളെ, എന്നാ പോയിട്ട് വരാട്ടോ, കാണാം.
ശരി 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 ശരി.
Okay okay okay.
Tata
ആ ടാറ്റ, നമുക്ക് ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റാ.
ആ
ആ
ടാറ്റാ.
ടാറ്റ.
അപ്പൊ ശരി ബാലു, മറക്കണ്ട.
ശരി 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 ശരി.
ശരി,
ഭാവിയിലെ മന്ത്രിയാണ്.
സന്തോഷം. ആ നാക്ക് പൊന്നാവട്ടെ.
എന്ത് തങ്കപ്പെട്ട സ്ത്രീ എന്നറിയാമോ? ഇങ്ങനെയുള്ളൊരു രാഷ്ട്രീയത്തിൽ ഇറങ്ങണം, എന്നാലും ഇവിടെ എന്തെങ്കിലും നടക്കുള്ളൂ. 3 വോട്ടും വാഴയ്ക്ക് തന്നെ.
അച്ഛാ അച്ഛാ ഒരു സെക്കൻഡ്.
ആ എന്താടാ?
അച്ഛോ അച്ഛാ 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 എന്തോന്ന് വെച്ചാ പറഞ്ഞ അവിടുന്ന്? അല്ല, നേരത്തെ എന്തോന്ന് പറഞ്ഞത്?
എന്തോന്ന് പറഞ്ഞു? ആര് പറഞ്ഞു?
അല്ല, ഇപ്പൊ നേരത്തെ സന്ധ്യാൻ്റെ വന്നപ്പോ വോട്ടിന്റെ കാര്യം സംസാരിച്ചില്ലേ?
എപ്പോ പറഞ്ഞു? ആ What A coincidence. അവിടെ ചിഹ്നം വാഴ, ഇവിടെയും വാഴ.
അത് നേരത്തെ കൗണ്ടർ ഞാൻ അറിഞ്ഞു, ഞാനത് പിന്നെ വിട്ടതാണ്. ഞാൻ ആലോചിച്ച് ചോദിച്ച മറ്റേ കാര്യം.
മറ്റേ കാര്യം മറിച്ച കാര്യം ഏത് കാര്യമാണ് പറടാ.
അച്ഛാ, ഞാൻ പറഞ്ഞ നമ്മളെ മൂന്ന് പേരുടെ വോട്ടിനെ കുറിച്ച് അച്ഛനെ ഊന്നി ഊന്നി എടുത്ത് പറഞ്ഞല്ല.
അതെ, അതിനെന്താണ് കുഴപ്പം?
അതെ.
ഈ വീട്ടിലിപ്പോ പ്രായപൂർത്തി ആയിട്ടുള്ള വോട്ടവകാശമുള്ള 3 മുതിർന്ന വ്യക്തികളും വോട്ടവകാശമില്ലാത്ത പ്രായപൂർത്തികളല്ലാത്ത 3 മൈനസും ഉണ്ടല്ലോ. അപ്പൊ 3 + 3 6.
ആ
കറക്റ്റാണുള്ള ഇക്വേഷൻ. എന്താ കുഴപ്പം?
ഞാൻ അറിയാൻ പറ്റിയതിന് വളരെ സന്തോഷമുണ്ട് കേട്ടാ. കേട്ടാ അച്ഛാ, ഈ മൂന്ന് പേരുടെ വോട്ട് എന്തർത്ഥത്തിലാണ് അവർക്കുള്ളതെന്ന് പറഞ്ഞത്?
എന്റെ ചേട്ടാ അതല്ലേ ഞാൻ
അത് പോടിയാണ്, കുറെ നേരമായിട്ട് തുടങ്ങിയിട്ട്. അച്ഛാ, വോട്ട് എന്നുള്ളത് ഓരോരുത്തരുടെ മൗലിക അവകാശമാണ്. ഇതിപ്പോ അച്ഛന് ഇഷ്ടമുള്ളവർക്ക് പോയി വോട്ട് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾക്ക്, അതായത് എനിക്കും എൻ്റെ അമ്മയുടെ വോട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക്
പറഞ്ഞു എവിടെ കയറി പറടാ. ഞങ്ങള് നിങ്ങള് മൗലികാവകാശം. എടാ നീ എന്റെ ഭാര്യയാണ്, നീ എന്നെ പോയി. ഞാൻ പറഞ്ഞ നിനക്ക് വോട്ടിടാവോ?
പറ്റില്ല അച്ഛാ.
സ്വന്തമായിട്ട് തീരുമാനം.
അച്ഛൻ പറയുന്ന കോട്ടിയും ചേട്ടന് മനസ്സിലെന്നു.
10 മാസം ചുവന്ന് നൊന്ത് പ്രസവിച്ച് നിന്റെ അമ്മ നീലു.
ആര്?
എവനെ ഞാൻ അങ്ങനെ നോക്കിയത്? എടാ തറ വെച്ച പാനെനിക്ക് തല വെച്ച ഉറുമ്പരിക്കും പോകുന്ന പറഞ്ഞാ പറഞ്ഞത്. ചെതരിക്കൊന്നും പറഞ്ഞ ഞാൻ കഷ്ടപ്പെട്ടാണ് നിന്നെ വളർത്തിയത്. ആ നീ എവിടെ എന്നെ മുഖത്ത് നോക്കിയിട്ട് ഇത് എങ്ങനെയാണ് ധൈര്യം വന്ന് എന്റെ മുഖത്ത് ഇങ്ങനെ പറയാം ഓട്ടോടല്ല ഓട്ടമെന്ന് എങ്ങനെയാണ് തരുന്നത്?
അയ്യാ, ഇതെന്താണത്, നാടകമാ? ഇത്ര വികാര പരിധിനെ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, അതിന് മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ. ഇതിപ്പോ ഞാൻ മാത്രമല്ല, അമ്മയെടുത്ത് വെച്ചാൽ അമ്മ ഇങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ, എനിക്ക് ഉറപ്പ്.
അമ്മയോട് ചോടാ, നീ അമ്മയോട് ചോദി, അവള് പറയും. ഞാൻ പറയുമ്പോൾ കേൾക്കുള്ളൂ. ആ ഇന്ന് വരെ ഞാൻ പറയുമ്പോൾ കേട്ടിട്ടുള്ളൂ. ആ ആ എന്ത്
എനിക്ക് ഡൗട്ട് ഉണ്ട്, ഡൗട്ട് ഉണ്ട്.
ഡൗട്ടുണ്ടോ? ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി അമ്മ വിളിച്ച് ചോദിക്കൂ. അമ്മ വിളിച്ച് ചോദിക്കണം.
അതെ സിമ്പിൾ.
നീ വിളി വിളിയടാ.
വിളിക്കട്ടാ? വിളിച്ചിട്ട് അമ്മ ഞാൻ പറയണ പോലെയാണ് അമ്മ പറയണെങ്കിൽ അച്ഛൻ എന്താ ചെയ്യും?
ആ എന്തോ?
അമ്മ ഞാൻ പറയണ പോലെ തന്നെ അമ്മയും പറയണെങ്കിൽ അച്ഛൻ എന്ത് ചെയ്യും?
അതായത് അവള് വോട്ട് ഞാൻ പറയാതെ വേറെ ഇടുവെന്നാ, എന്നെ അനുസരിക്കില്ലെന്നാ. എടാ അങ്ങനെയാണെങ്കിൽ ദാ തലതാ ഇവിടെ വച്ച് ഇങ്ങോട്ട് ഞാൻ മുടി വഴിച്ചിറക്കി കഴുതപ്പുറത്ത്, ഇവിടെ കഴുതയില്ലല്ല, ഞാൻ സൈക്കിളിൻ്റെ പുറത്ത് കയറി പുള്ളിയും കൂട്ടി പാലാരുവട്ടം വയറ്റില ഈ റോഡ് മൊത്തം കാക്കനാട് വഴി ഞാൻ കറങ്ങും.
അച്ഛാ അച്ഛാ വേണം അച്ഛാ.
ആ വേണോടാ, വേണം. നീ വിളി വിളി വിളിയടാ വിളിയടാ
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
വിളിക്കേട്ടാ പിന്നെ.
വിളി, നീ വിളി.
ഇത്ര പണി പിന്നെ.
ആ ആ അമ്മ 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 ഇല്ല അച്ഛാ അച്ഛാ ഒന്ന് സംസാരിക്കട്ടെ
ആ അമ്മ അമ്മ വിളി വിളി വിളി. ആ അമ്മ അമ്മ വിളി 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 നീലേ.
അച്ഛാ പറയട്ട് പറയട്ട്.
അച്ഛാ, ഞാൻ സംസാരിക്കട്ടെ. അമ്മ അമ്മ ഒരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. അമ്മ ഇപ്പൊ ബിസി അല്ലല്ലോ?
ആ
ഓക്കെ അല്ലേ? ഫ്രീ അല്ലേ?
എന്താ ബിസി?
ആ ആ ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല അമ്മ, ഇപ്പൊ നമുക്കുള്ള വോട്ട്, അതായത് അമ്മയ്ക്ക് അവകാശപ്പെട്ട വോട്ട്, അമ്മയ്ക്ക് അവകാശപ്പെട്ട വോട്ട് അമ്മ ആർക്ക് കൊടുക്കും?
ആ പറ.
അച്ഛൻ പറയണ ആൾക്ക് കൊടുക്കോ, അത് അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആൾക്ക് വോട്ട് ചെയ്യോ?
വോട്ടവകാശം എന്ന് പറഞ്ഞാൽ അവനവന്റെ തീരുമാനമല്ലേ?
അതെ.
എനിക്കിഷ്ടമുള്ള ആൾക്കല്ലേ എനിക്ക് വോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
Neelu?
Okay mummy, you continue. Okay, I will call you, I will call you. Okay, bye bye bye.
ഇപ്പൊ എന്തായി? അല്ല, എങ്ങനെയാണ് തല പകുതി പഠിച്ചിട്ട് പുള്ളി കുത്തിയിട്ട് കഴുത് കിട്ടില്ലല്ലോ സൈക്കിൾ പുറത്ത് അല്ലേ? അപ്പൊ മുന്നേ പഠിക്കുമോ അത് കയറി ഇരുന്നിട്ട് പഠിച്ചിട്ട് ഓടിക്കുവോ? എങ്ങനെയാണെന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ടേ ഞാൻ റൂമിലുണ്ടാവും.
നീലു, നീയും നിങ്ങളെല്ലാം കൂടെ ചേർന്ന്.
ചേ, വല്ല കാര്യം ഉണ്ടായിരുന്നു. അത് ചോദിച്ച് മേടിച്ച പണിയല്ലേ, ഉണ്ടായിരുന്നാ പോരായിരുന്ന.
എന്താ ഇതൊരാളുടെ മൗലിക അവകാശമല്ലേ? ഇതിപ്പോ ദേ ഈ ഇരിക്കുന്ന സാധനത്തിനോട് ചോദിച്ചാലും ഇവളും പറയും ഇവൾക്ക് ഇഷ്ടമുള്ള ഒരാളെ. അങ്ങനെയാണ് അച്ഛാ.
ആണാ? ഏ,
വേണ്ടെന്ന്.
തന്നെന്ന്.
ചാ, ഇപ്പോഴും നമ്മൾ ചുമ്മാ ഒന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. ആ പറഞ്ഞ മണ്ടത്തരം തിരിച്ചെടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്.
ഞാൻ തിരിച്ചെടുക്കാനാ? അതിനർത്ഥം ഞാൻ മുമ്പ് തോക്കണോടാ?
ആ ഏ
എടാ ബാലേന്ദ്രൻ, നീ പറഞ്ഞ പറഞ്ഞ വാക്കാണ്, മാറൂല. അടിക്കും, മൊട്ട അടിക്കും, മൊട്ട അടിച്ചിരിക്കും.
ഏ അച്ഛ വേണ്ട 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 അച്ഛ
ഏ, വാടാ അവിടുന്ന്, ഓടാ.
ഇതൊക്കെ കളിക്കെടുക്ക അച്ഛാ.
അച്ഛ.
ചേട്ടാ,
മുടിയൻ ചേട്ടോ ഇവിടെ ഇരിക്കുവായിരുന്ന
എന്തോ? ആ
അച്ഛൻ പോയി.
ഓ, ഞാൻ കണ്ടു പോയത് കണ്ട്.
ചേട്ടോ?
ആ
അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലാ ചേട്ടാ. അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലാ.
പോടാന്ന്. എന്തിനു ദേഷ്യപ്പെടണത്? അത് നിങ്ങക്ക് തോന്നണേണ്. അച്ഛൻ അതൊന്നും അത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. ഞാൻ കണ്ടതിൽ വെച്ച അച്ഛൻ ഏറ്റവും ഹ്യൂമർ സെൻസ് ഉള്ള ആളാ. അച്ഛൻ അറിയാം ഏതാണ് സീരിയസ് ആവേണ്ടത്, ഏതാണ് comedy ആയിട്ട് എടുക്കേണ്ടത് കേട്ടാ.
കേശുവേ, അവിടെ തന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ ചുറ്റുമാണല്ലോ നമ്മൾ കയറി നിൽക്കുന്നത്.
ചുറ്റുമല്ല, നടുക്ക്, അതിന്റെ നടുക്ക് തന്നെ, അഗ്നിപർവ്വതത്തിന്റെ നടുക്ക് ഭുമ്മിനെ കത്തും. നോക്കിയോ വാടി.
എന്താടാ എന്തുവാ മണ്ടന്മാര്? പിന്നെ ചാർജൊക്കെ പെട്ടെന്ന് തീർന്നത്.
മുടിയൻ ചേട്ടോ, മുടിയൻ ചേട്ടോ, ഞാനൊന്ന് ജിമ്മിൽ പോയാലോ എന്ന് ആലോചിക്കുക.
ആ എന്ത്
ജിമ്മ് ബോഡി ഒന്ന് ഫിറ്റാക്കാൻ.
എന്തിന്?
ഫിറ്റാക്കാനാ? പക്ഷെ മുട്ടേന്ന് തീരട്ടാ. ഞാൻ ജിമ്മിൽ വേറെ എത്തിപ്പിടിക്കാൻ പറ്റില്ല, ജിമ്മിന് പോണം അവനിപ്പോ.
അതാ ഓട്ടോയില്.
കേശുവേ,
മുടിയൻ ചേട്ടാ
ഇത് അച്ഛനല്ലേ അത്?
പിന്നെ അച്ഛനല്ലാണ്ട്
എന്താടാ നീ എന്നെ നോക്കി പേടിപ്പിക്കണത്?
ചേട്ടനല്ലത് കാരണം മുടി ഇങ്ങോട്ട് അടിച്ച്.
എന്ത് കാരണത്? എടാ ഞാൻ അയ്യോ അച്ഛൻ എന്തോന്ന് വെച്ചാ മൊട്ട അടിച്ച് പകുതി താടിയൊക്കെ എടുത്തത്. അച്ഛാ അച്ഛ എന്തോന്ന് വെച്ചത്?
അതെ, കഴുതയെ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഓട്ടോയിൽ വന്നത്.
കിട്ടിയില്ല,
മിണ്ടരുത്. മകൻ അച്ഛൻ്റെ തല വെട്ടി.
തല വെട്ടിന്ന്.
ഇങ്ങനെ ഇനിയിപ്പോ ലോകം ഇങ്ങനെ അറിഞ്ഞാ മതി, ലോകം ഇങ്ങനെ അറിയും.
എന്തോന്ന് വെച്ചാ ചെയ്ത് വെച്ചേക്കുന്ന മുടി ഞാൻ എന്തോ വേറെ കൂടെ വിളിച്ച് പറഞ്ഞെന്നും പറഞ്ഞോണ്ട് മുട്ട അടിച്ചതോ അടിച്ച് വൃത്തി അടിച്ചൂരായിരുന്നാ?
എടാ ബാലേന്ദ്രൻ പി പറഞ്ഞാ പറഞ്ഞാണ്, പന്താകി പന്തായ ഇങ്ങനെ നടക്കും, ലോകം മൊത്തം ഇങ്ങനെ നടക്കും.
ഒരു കാര്യം, അകത്ത് പോയി സംസാരിക്കാം, അകത്ത്.
മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്.
അച്ഛൻ ഇനി ഇങ്ങനെയാണ് നടക്കാൻ പോണേ?
അയ്യോ ഇങ്ങനെയല്ല, പകുതി മീശ എടുക്കും,
പിന്നെ
അച്ഛാ
പകുതി മീശ എടുക്കും.
അച്ഛാ അച്ഛാ ഞാനത് തമാശക്ക് എന്തോ പറഞ്ഞ അച്ഛൻ എന്തോ വെച്ചാ അകത്ത് പോയി സംസാരിക്കാം.
അകത്ത് പോയി സംസാരിക്കാനല്ലല്ലോ മുട്ടയടിച്ച് ഇവിടെ വന്നത്. നാട്ടുകാർ മൊത്തം കണ്ടല്ലോ. ഇനി ഇങ്ങനെ നടക്കാൻ തീരുമാനിച്ചു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്.
എന്ത് കാര്യം?
എന്ത് ചെയ്യാൻ പോണേ?
ആദ്യം നിന്റെ ഓൺലൈൻ ക്ലാസ് ടീച്ചറെ എനിക്കൊന്ന് കാണണം. അത് ശരിയല്ല, ക്ലാസ് എടുക്കുന്നത് ശരിയല്ല. നിന്റെ അംബിക ടീച്ചറുണ്ടല്ലോ പലയിടത്തുള്ള, ഞാൻ അവരെ ഒന്ന് കാണണം.
അച്ഛാ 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 അച്ഛാ
അല്ല അല്ല, അവരെ കാണണം, കണ്ടിട്ട് കാര്യം സംസാരിക്കണം. പിന്നെ എനിക്ക് കാണാനുള്ളത് നിന്റെ അലീന ഫ്രാൻസിസിനെ കാണണം.
എന്റെ
കാരണം നിന്റെ കൂട്ടുകാരൊക്കെ എനിക്കൊന്ന് കാണണം, പരിചയപ്പെടാം. ഇപ്പോഴാണ് പരിചയപ്പെടാൻ പറ്റിയ സമയം.
എന്തിനി?
പിന്നെ ഇവിടെയുള്ള മീനാക്ഷി ഉണ്ടല്ലോ, ഈ പറഞ്ഞ വഴി മീനാക്ഷി ഇല്ലേ?
മീനെ ഹരിത
അച്ഛാ
ആ ഹരിത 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 ഒന്ന് അല്ല, ഹരിതയുടെ അച്ഛനുമായിട്ട് കുറേ കാര്യം സംസാരിക്കാനുണ്ട്.
അച്ഛാ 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 വേണ്ട അച്ഛാ.
കാരണം ഞാൻ ഹരിതയുടെ എവിടെ പോയി?
ഹരിത അച്ഛ ഇവിടെ ഇല്ല, പോയി പോരെ, വേറെ എവിടെ പോയി അച്ഛാ?
ഇല്ല, ഹരിതയുടെ അമ്മയായിട്ട് സംസാരിക്കാം,
വേണ്ട വേണ്ട.
അച്ഛാ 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 മതി അച്ഛാ, അച്ഛാ അകത്ത് പോയ
അല്ലെങ്കിൽ ഹരിതയായിട്ട് സംസാരിക്കാം. ഇല്ല, അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു നാരങ്ങ കുടിച്ച് ഊണ കഴിച്ചിട്ട് എനിക്ക് ആ ജെറി ഒന്ന് കാണാൻ പോകണം.
എന്തിന് എന്തിന് എന്തിന്?
നിന്റെ കൂട്ടുകാരൻ ജെറി, പിന്നെ മീനാക്ഷി ഒന്ന് കാണാൻ പോകണം. നിന്റെ വിവരങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ?
ഫോണിൽ കൂടെ അന്വേഷിക്കാലോ, അകത്ത് വാ, ഫോണിൽ കൂടെ അന്വേഷിക്കാലോ.
അച്ഛാ അകത്ത് പോയേക്കച്ചാ, വാ അച്ഛാ.
അച്ഛാ അകത്തോട്ട് വാ അച്ഛാ, പോവാ അച്ഛാ.
എവിടെ? അതോടെ ഇതെല്ലോ അമ്മ ആ ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് അമ്മയുടെ ഓഫീസിൽ പോയി.
ദൈവം, ഇപ്പൊ ഞാൻ അമ്മയെടുത്ത് എന്താ?
അമ്മേന്റെ ഓഫീസിൽ ഇല്ലല്ലോ.
അമ്മ ഓഫീസിൽ, അമ്മ പടവലത്താണ്. പക്ഷെ എനിക്ക് അമ്മയുടെ ഓഫീസിലെ മാനേജരെ കാണണം.
ആ
പിന്നെ അവളൊരു വേറെ ഒരുത്തുണ്ടല്ലോ അവിടെ, അവൻ്റെ പേരെന്താ, അവൻ്റെ മാനേജർ വേറെ
സുഭാഷ്.
സുഭാഷങ്ങളോ?
സുഭാഷിനെ കാണണം. പിന്നെ സുഷമയെ കാണണം. സുഷമയെ കണ്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം ഇവളെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം എനിക്ക് ശരിയാവുള്ളൂ.
അതെ അകത്ത് പോവാ
അല്ലാതെ എന്താ എന്ത് കുഴപ്പം?
അച്ഛാ
അച്ഛാ.
എന്ത് എടാ, എൻ്റെ അടുത്ത് ബന്ധം വെക്കരുത്.
അച്ഛാ അമ്മയെ കാര്യം അറിഞ്ഞ,
വച്ചു കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്യും, ചെയ്തിരിക്കും. കുഴപ്പം
അല്ല അച്ഛാ, അമ്മയെ കാര്യം അറിഞ്ഞുള്ള അവസ്ഥ അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ.
അമ്മ എനിക്കെന്ത് എന്ത് കുടുംബ പകുതി താടി, പകുതി താടി ഇവിടെ കൊള്ളൂലേ?
കുടുംബ പകുതി താടി. ഓ അച്ഛാ,
അച്ഛന് രണ്ട് മുഖമാണ്, പകുതി മുഖം, ഈ മുഖം വേറെ, ഈ മുഖം വേറെ, ഈ മുഖം വേറെ.
ഞാൻ ഇനി അമ്മയെടുത്ത്
എങ്ങനെയുണ്ട്?
ഞാൻ തമാശക്കല്ലേ അച്ഛാ പറയണത്, എല്ലാത്തിനും ഏച്ചു പിടിച്ചിങ്ങനെ ചെയ്യണം എന്തിനാണ്?
എടാ ബാലു കളിച്ച എഡ്ജ് വരെ കളിക്കും, എഡ്ജ് വരെ കളിക്കും. എടാ ഓട്ടൊക്കെ മൗലികാവകാശം തന്നെ സമ്മതിച്ച്, പക്ഷെ അച്ഛനോട് എതിരിടുമ്പോ സൂക്ഷിച്ചും കണ്ടും. വേണ്ട, ഇങ്ങോട്ട് ഞാൻ പോണു.
അച്ഛാ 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 അച്ഛാ
വിടടാ
അച്ഛാ
അച്ഛാ ചേട്ടാ
പോടാ പോടാ പോടാ.
സമാധാനായല്ലോ. ചേട്ടൻ കാരണമാണ് ഇത് മുഴുവൻ സംഭവിച്ചത്. അമ്മ വരട്ട്, ഞാൻ പറയുന്നുണ്ട്.
ഞാനെന്ത്
പാവ അച്ഛൻ മിണ്ടാ അവിടെ ഇരുന്ന അച്ഛനല്ലേ, വെറുതെ ഒരു വാശി കയറ്റി ഓരോന്ന് കയറ്റി
പാവം അച്ഛൻ എന്ത് LKG അച്ഛൻ പഠിക്കണത്? ഞാൻ കൊണ്ട് ഇരുത്തി വെട്ടിച്ചാടാ.
അച്ഛനെ സങ്കടമായിട്ടാ അച്ഛൻ പോയി വെട്ടിയത്. ഇപ്പൊ ഞാൻ പോവാട് പോ.
അമ്മ, അത് അച്ഛൻ മുട്ടയടിച്ച് പകുതി താടി എടുത്തെന്ന് ഞാൻ കണ്ട്. അമ്മ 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 എന്നെ കുറ്റപ്പെടുത്തലമ്മ. ഞാൻ ആ നേരത്തെ അങ്ങ് എന്തൊക്കെ പറഞ്ഞതാണമ്മ. ഞാൻ അമ്മ അമ്മ ഞാൻ വിചാരിച്ചമ്മ അച്ഛനെ ഇങ്ങനെ സീരിയസ് ആയിട്ട് കയറി ചെയ്യുന്നു. പിന്നെ ഇതേ കോലത്തിൽ അമ്മയുടെ ഓഫീസിൽ ആരൊക്കെ കാണാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അമ്മ അമ്മ അല്ല,
ചേട്ടാ എന്ത്?
എന്തുപറ്റി?
അമ്മ റിസൈൻ ചെയ്യാൻ പോണത്. ശത്രുക്കൾ പോലും ഗതികേട് വരുത്തില്ല ദൈവമേ.
എടാ മുടിയാ, എന്താണ് പ്രശ്നം?
എന്തുവാ
എന്താണ് ബാലിച്ചേട്ടനിൽ മുട്ടയൊക്കെ അടിച്ചിട്ട് അവിടെ ജംഗ്ഷനിൽ കൂടി കറങ്ങി കിടപ്പുണ്ടല്ലോ, പകുതി താടിയൊക്കെ ഉള്ളു.
ആ
ജംഗ്ഷനിൽ കൂടെയോ?
ആ
അയ്യോ, ആരെങ്കിലും കണ്ടു കാണുമോ?
ഈ കൊച്ചെന്ത് പറയുന്നത്? എടാ എല്ലാരും കാഴ്ച രസിച്ചോണ്ടിരിക്കുന്നടാ.
വയ്യ.
നിങ്ങൾ അച്ഛനെ കണ്ടായിരുന്നെങ്കിൽ നൈസിൽ അച്ഛനെ വിളിച്ചോണ്ട് വന്നാ എന്തായിരുന്നു?
ആ
ബെസ്റ്റ്.
ആ ഞങ്ങളെ വിളിച്ചതാണ്, അപ്പൊ ഞങ്ങളെ ചീത്ത പറഞ്ഞു.
ആ
ദേ അച്ഛൻ വരണു.
ആ എന്റെ പൊന്നു മക്കളെ, ഞങ്ങള് പോണം. അന്നത്തെ കലിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല. ഇനി ഇതും കൂടെ കേട്ടാ നല്ല കാര്യമായിരിക്കും.
എങ്ങോട്ട് പോണത്? എടാ ഒരു ബലത്തിന് നിക്കണ.
നിക്കേട്ടാ
പിന്നെ ബാലിച്ചേട്ടൻ്റെ കൈക്ക് നല്ല ബല, ഞങ്ങളത് പരീക്ഷിക്കണോ?
ആ എന്നാ ചേട്ടാ
ഒന്നുമില്ല, ഞങ്ങളെന്നാ അങ്ങോട്ട് പോട്ടെ. ഇതാ
എവിടെ പോണ്?
ഞങ്ങൾ പണിയുണ്ട് ചേട്ടാ.
ഞങ്ങൾക്ക് പണിയുണ്ട്.
ഇത് എന്നെ കണ്ടപ്പോ നിങ്ങൾക്ക് നാണക്കേടാ?
ഏ
നമുക്കെന്ന് നാണക്കേട്.
അല്ല, എന്നോട് സംസാരിക്കാൻ നിങ്ങൾക്ക് നാണക്കേടുണ്ടോ?
ഇല്ല ഇല്ല
ഏ
ഏ
ഏ, എടാ, എന്റെ പിള്ളേർക്ക് എന്നെ പുച്ഛമാണ്, നിങ്ങൾക്ക് എന്തിനാ?
ഇല്ല ഇല്ല, ഏയ്
പയ്യനെ സംസാരിക്കും.
ഞങ്ങൾക്കെന്ത്
പിന്നെന്ത്?
പണിത്തിരക്കായതുകൊണ്ടാണ്.
ഏ,
ആ.
പണിത്തിരക്ക്
പണിത്തിരക്ക്.
ഇവിടെ പണിത്തിരക്കാ?
പണിത്തിരക്ക്.
അച്ഛാ
അച്ഛാ
എന്താ?
വാച്ചിങ്ങോട്ട്.
ചെല്ല് ചെല്ല്.
അച്ഛാ അച്ഛാ
എന്നെ കണ്ടിട്ട് ഞങ്ങൾ പിടിക്കണല്ലടാ. എടാ പോടാ പോടാ, പോ നീ പോ.
അച്ഛാ
മാരിവില്ലിൻ തേന്മലരെ വാ മനോഹര.
അച്ഛാ അതോ അച്ഛാ
എന്താ അച്ഛന് കുഴപ്പമെന്ത്?
അച്ഛാ അച്ഛാ വാ അച്ഛാ,
എന്ത് കുഴപ്പമെന്ത്?
ഇറങ്ങ
പിന്നെ കേറാ അച്ഛാ.
നാണക്കേടായി പോയാ? ഏ, എന്ത് കുഴപ്പമെന്തറ? എന്തരാ അച്ഛാ നിനക്ക് നാണക്കേടാ? എടാ പന്തായം വയ്ക്കുമ്പോ ആലോചിക്കണം. ബാലചന്ദ്രമ്പി എഡ്ജുരെ കളിക്കും. മാറ് ഇവിടെ.
വാ അച്ഛാ, അകത്തൊക്കെ കയറി പോ അച്ഛാ.
വാച്ച വാച്ച നാണക്കേടല്ലേ അച്ഛനെ പുച്ഛം.
വാ
നിനക്ക് പുച്ഛം അല്ലടാ.
ഞാൻ
അകത്തോട്ട് വാച്ചാ.
അച്ഛൻ പഴയ ആളാ, പുതിയ ആളല്ല. അച്ഛൻ പഴയ ആളാണ്.
അച്ഛാ
അച്ഛൻ ഇങ്ങനെ ജീവിക്കാൻ പറ്റൂ, ഇങ്ങനെയൊക്കെ തന്നെ അച്ഛൻ പോവും കേട്ടാ. കേട്ടാ.
എന്തുവാ ഞാൻ എന്ത് ചെയ്യാനാ?
ആ
ചേട്ടനെല്ലാം ചെയ്ത് വെച്ചിട്ട്
തക്കാളി അത് ശരി. അച്ഛനാ പുച്ഛം.
അച്ഛൻ ഇനി വീട്ടിനകത്തിരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
പോണ്ട, ഊഞ്ഞാലി പോയിരിക്കണ്. കഷ്ടം ചേട്ടാ. ചേട്ടനുണ്ടല്ലോ കയറാം.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നിക്കണം നിപ്പോക്ക്.
അച്ഛാ
വാടാ.
അച്ഛാ
അച്ഛാ സോറി,
ഏ
ഞാൻ വിചാരിച്ചില്ല അച്ഛൻ മുട്ട അടിക്കുമ്പോ ഇത്ര വൃത്തിയായിട്ട് രൂപത്തിൽ വരുമെന്ന് വിചാരിച്ചില്ല അച്ഛാ.
ആ
അച്ഛാ അച്ഛാ, നമ്മുടെ കുടുംബത്തിന്റെ മാനം കാക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം, അതെങ്കിലും ഒന്ന് കേൾക്കൂ. ആ പകുതി താടിയും കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചോളാം പ്ലീസ്.
പ്ലീസ് അച്ഛാ.
ബാലു വാക്ക് പാലിച്ച് മുട്ടയടിച്ച് ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അച്ഛാ
ഇപ്പൊ ചെയ്യാൻ പറ്റില്ലെന്നേ.
അച്ഛാ സോറി അച്ഛാ, എനിക്കറിയാം, പക്ഷെ നിവൃത്തിയേട് കൊണ്ട് പറയണതാ. ആ പകുതി മുടി ഈ
ഇല്ല, എനിക്ക് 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 ഈ രൂപം ആണ് ഇഷ്ടം. I like it very much like it.
അച്ഛാ പാറുവൊക്കെ പേടിച്ചിരിക്കണ അച്ഛാ.
എനിക്കറിയേണ്ട കാര്യമില്ല.
പ്ലീസ് അച്ഛാ,
പ്ലീസ് അച്ഛാ.
അച്ഛാ പ്ലീസ് അച്ഛാ. അച്ഛാ എങ്ങനെ ഒന്ന് പഠിച്ചു കളയച്ചാ അതൊക്കെ.
അമ്മ ഇവിടെ കാല് കുത്തില്ലാന്ന് അച്ഛാ പറയണേ
വീട്ടിൽ
നന്നായി
ഇവിടെ.
കയറൂല.
നന്നായി. എന്ത് ചെയ്യാൻ പറ്റും?
അച്ഛാ അച്ഛാ, അമ്മ ഓഫീസിൽ റിസൈൻ ചെയ്യുന്നൊക്കെ പറയാണ്.
ആണോ?
ആ
വെരി ഗുഡ്.
വരുമാനം നിലച്ചു അച്ഛാ.
ഇറക്കട്ടെ.
പ്ലീസ് അച്ഛാ.
ആ, ഞാൻ നീ ഇപ്പം ഈ താടി എടുക്കണോ അല്ലേ?
ആ മുടി, ആ മുടി,
മുടി എടുക്കണോ? മുടി എടുക്കാൻ പറ്റില്ല, ഇത് എടുക്കണോ?
ആ അത്
അത് ശരി. അപ്പം അമ്മ ഇങ്ങോട്ട് വരൂല.
അമ്മ.
എടുക്കാം, നിങ്ങൾ പറയും പോലെ കേൾക്കാം. ഭാര്യയൊന്നും കോമാളിയാണല്ലോ അല്ലേ? അച്ഛൻ കോമാളിയല്ലേ അല്ലേ മക്കളെ? ശരി, നിങ്ങൾ പറയും പോലെ തന്നെ. അച്ഛൻ വെറും കോമാളി അല്ലേ? നടക്കട്ടെ, നിങ്ങളിഷ്ടം പോലെ തന്നെ. ചാടിക്കളിയുടെ കുഞ്ഞിരാമ. അച്ഛൻ അങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ അച്ഛൻ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ അച്ഛൻ ഇങ്ങോട്ട് ചാടും. നിങ്ങളുടെ കയ്യിലെ കളി. പാറക്കുട്ടി എന്നെ കണ്ടാൽ പേടിക്കും. ഞാൻ സ്ട്രേഞ്ചേഴ്സ് അല്ലേ? ഫെമീർ റാവണം.
അച്ഛാ സോറി അച്ഛാ, ഞാൻ അങ്ങനെ അച്ഛൻ മനഃപൂർവ്വം ഞാൻ പറഞ്ഞല്ല അച്ഛൻ അങ്ങനെ ചെയ്യുന്നു വിചാരിച്ചില്ല അച്ഛാ. ഞാൻ കാരണം അച്ഛൻ മുട്ട അടിച്ചു, സോറി അച്ഛാ.
സാരമില്ല മക്കളെ, സാരമില്ലടാ, സാരമില്ല, സാരമില്ല മക്കളെ, വിട്
അച്ഛാ ഇല്ല അച്ഛാ, ഞാനൊരു തീരുമാനം എടുത്തു. ഞാൻ എൻ്റെ മുടി മുട്ട അടിക്കാൻ പോവാ.
ചേട്ടാ
ഇല്ലടാ, ഞാൻ ശരിക്കും പറഞ്ഞ ഞാൻ എൻ്റെ മുടി മുട്ട അടിക്കാൻ പോവാണ്. ഞാൻ അത് ചെയ്യാൻ പോവാ. ഇല്ല
മക്കളെ, അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല അച്ഛാ, ഞാൻ ശരിക്കും പറഞ്ഞ അച്ഛാ.
ഇല്ല, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, വേണ്ട.
ഇല്ല അച്ഛാ, അത് പ്രായശ്ചിത്തമായിട്ട് കൂട്ടിയാ മതി അച്ഛാ. ഇല്ല, ഞാൻ പോയി ചെയ്യണം.
ചേട്ടാ
ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി വാ, വാ.
ചേട്ടാ.
മുട്ടടിക്കാൻ വേണോ?
ആ അച്ഛാ, ഞാൻ ചെയ്യാൻ പോവാ.
നീ സമ്മതിച്ചാ? വേണ്ട വേണ്ട വേണ്ട.
ഇല്ല, ഞാൻ ചെയ്യാൻ പോവാ അച്ഛാ. എനിക്ക് ആരുടെ അനുവാദം വേണ്ട അച്ഛാ, ഞാൻ ചെയ്യണം അച്ഛാ.
നീ മുട്ടടിക്കാൻ സമ്മതിച്ചല്ലേ? നിന്റെയൊക്കെ വാക്ക് കേട്ട് ഞാൻ മുട്ടയടിച്ച്. പക്ഷെ നീ ഇപ്പൊ മുട്ടടിക്കാൻ സമ്മതിച്ചല്ലേ? സമ്മതിച്ചാ?
ആ ആ ഞാൻ അമ്മ അതന്നെ ചെയ്യാം.
സമ്മതിച്ചടാ. നീ മുട്ടടിക്കാൻ നീ സമ്മതിച്ച് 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 സമ്മതിച്ച്.
ആണ്. ആ
എങ്ങനെയുണ്ട്?
മുടി
ആ പിന്നെ മുടി മുടി. എടാ നിന്റെയൊക്കെ വാക്ക് കേട്ട് ഞാൻ മുട്ടയടിച്ച്. അപ്പൊ സമ്മതിച്ചു മുട്ടടി മുട്ടയടാ.
This is cheating.
എന്ത് ചേട്ടി മുട്ടടിക്കാൻ സമ്മതിച്ചില്ലേ?
Cheating.
ഓരോ ചീറ്റിങ്ങും ഇല്ല, ചേട്ടൻ വാക്ക് പറഞ്ഞതാണ്, ഇനി പാലിച്ചിരിക്കും.
വാക്കിന് വിലയുള്ളവനാണ് വിഷ്ണു ബാലചന്ദ്രൻ തമ്പി.
മുട്ടയടാ.
ഇല്ല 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 ഇല്ല.
എവിടെ പോണു? മുട്ട
അയ്യോ, നാട്ടുകാരെ കൊല്ല.
കത്തിരിക്കണോ? മുട്ടടാ മുട്ട മുട്ടടി മുട്ടടാ.
അയ്യോ അയ്യോ, നാട്ടുകാരെ കൊല്ലുന്നത്.
സ്വന്തം തന്നെ കൊണ്ട് മുട്ടടിപ്പിക്കടാ. നിന്റെ
ഞാനത് അറിയാതെ പറഞ്ഞതാണ്. ആരെങ്കിലും അത് ചെയ്യുമെന്ന് വിശ്വസിക്കാ.
എടാ കടച്ചിൽ പൊട്ടാ, എടാ കടച്ചിൽ പൊട്ടാ, എടാ കടച്ചിൽ പൊട്ടാ, എടാ കടച്ചിൽ പൊട്ടാ, എടാ
ആ ശരി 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 ശരി.
മുട്ടടിക്കാ.
അയ്യോ
തന്നെ കൊണ്ട് മുട്ടയടിപ്പിച്ച് ചിരിക്കുവല്ലടാ.
എന്റെ അമ്മ, ഞാൻ മുട്ട അടിക്കാമേ. ഇങ്ങനെ ശ്വാസം മുട്ടി ഇഞ്ചിഞ്ചായിട്ട് ചാണം കട്ടി. എന്റെ.
ചേട്ടാ.